പത്മനാഭ പെരുമാളിന് മഹാകുംഭാഭിഷേകം. തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ മഹാകുംഭാഭിഷേക ചടങ്ങുകൾ ആരംഭിച്ചു. ജൂൺ 2-ാം തീയതി മുതൽ ആരംഭിച്ച മഹാകുംഭാഭിഷേക ചടങ്ങുകൾ ഈ മാസം 8-ാം തീയതി വരെ തുടരും. 292 വർഷം, അതായത് 2.5 നൂറ്റാണ്ടിന് ശേഷമാണ് തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ മഹാകുംഭാഭിഷേകം നടക്കുന്നതെന്ന പ്രത്യേകതയുണ്ട്. ചടങ്ങുകളുടെ ഭാഗമായി എല്ലാവിധ ഒരുക്കങ്ങളും ക്ഷേത്രത്തിൽ പൂർത്തിയായി. അങ്ങനെ നൂറ്റാണ്ടുകൾക്ക് ശേഷം അപൂർവ ചടങ്ങിനൊരുങ്ങി തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. ശ്രീകോവിലിൻ്റെ പുനരുദ്ധാരണത്തിന് ശേഷം അതിൻ്റെ പവിത്രത പുനഃസ്ഥാപിക്കാൻ ലക്ഷ്യമിട്ടുള്ള ഈ ചടങ്ങ് വിശ്വാസികൾക്ക് വർഷങ്ങൾക്ക് ശേഷമുള്ള ഒരു ആത്മീയ സന്ദർഭമാകാൻ പോകുന്നു. ഈ ദിവ്യമായ അനുഷ്ഠാനത്തിൻ്റെ ഭാഗമാകാൻ വിശ്വാസികൾ ആത്മാർത്ഥതയോടെ ഒരുങ്ങി നിൽക്കുന്നു. നൂറ്റാണ്ടുകളുടെ പാരമ്പര്യവും പഴമയുമുള്ള പത്മനാഭസ്വാമി ക്ഷേത്രവും നഗരവും തമ്മിൽ അടുത്ത ബന്ധമാണുള്ളത്. തിരുവനന്തപുരം നഗരം വളർന്നത് ഈ ക്ഷേത്രത്തിൽ നിന്നെന്നാണ് വിശ്വാസം. ശ്രീ പത്മനാഭസ്വാമി എന്നാൽ ഈ ദേശത്തിൻ്റെ അധിപൻ എന്നാണ് വിശ്വാസം. തിരുവിതാംകൂറിൻ്റെ മുഴുവൻ ദേശദേവതയാണ് ശ്രീ പത്മനാഭസ്വാമി. ശ്രീ പത്മനാഭസ്വാമിയുടെ സാന്നിധ്യത്തിനുണ്ടാകുന്ന വൃദ്ധിക്ഷയങ്ങൾ ദേശത്തിൻ്റെ വൃദ്ധിക്ഷയങ്ങളായി ഭവിക്കും. പത്മനാഭസ്വാമിയുടെ സാന്നിധ്യത്തിന് ന്യൂനതകൾ സംഭവിച്ചാൽ ദേശത്തിനും ആ ന്യൂനതകൾ ഉണ്ടാകുമെന്നാണ് വിശ്വാസം. ഈ ന്യൂനതകൾ പരിഹരിച്ച് ഐശ്വര്യം കൊണ്ടുവരികയെന്ന ലക്ഷ്യത്തോടെയാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ മഹാകുംഭാഭിഷേകം നടത്തുന്നത്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഭഗവാന്റെ ഒറ്റക്കൽ മണ്ഡപത്തിൻ്റെയും ഗർഭഗൃഹത്തിൻ്റെയും പൂർണ്ണ തോതിലുള്ള സ്തൂപികാ പ്രതിഷ്ഠയാണ് മഹാകുംഭാഭിഷേകം. ജൂൺ 8-ന് നടക്കുന്ന സ്തൂപികാ പ്രതിഷ്ഠ മഹാകുംഭാഭിഷേകത്തിന് മുന്നോടിയായുള്ള ചടങ്ങുകൾ ഈ ക്ഷേത്രത്തിൽ ആരംഭിച്ചു കഴിഞ്ഞു. വിശ്വാസവും ആചാരാനുഷ്ഠാനങ്ങളും ആഴത്തിൽ പതിഞ്ഞ ഈ ക്ഷേത്രത്തിൽ 292 വർഷങ്ങൾക്ക് ശേഷമുള്ള സ്തൂപികാപ്രതിഷ്ഠ മഹാകുംഭാഭിഷേകം എന്ന മഹത്തായ ആചാരപരമായ ചടങ്ങ് ശ്രീകോവിലിൻ്റെ പവിത്രത പുനഃസ്ഥാപിക്കാനുള്ള ആത്മീയ ശ്രമത്തിൻ്റെ ഭാഗമായാണ് നടത്തപ്പെടുന്നത്. മതിലകം രേഖകൾ പ്രകാരം അവസാനമായി മഹാകുംഭാഭിഷേകം നടന്നത് മലയാളമാണ്ട് 908-ലായിരുന്നു. അതായത് 1733-ലായിരുന്നു. അതിനുശേഷം പൂർത്തിയായ ഉത്സവം എന്ന നിലയിൽ ഇത്തരം ഒരു വലിയ പ്രതിഷ്ഠാ ചടങ്ങ് ഉണ്ടായിരുന്നില്ല. 1814 മുതൽ 1846 വരെ തനിയാവർത്തിയായി ചില അറ്റകുറ്റപ്പണികൾ നടന്നിരുന്നെങ്കിലും കലശസമർപ്പണത്തോടെയുള്ള പൂർണ്ണ പ്രതിഷ്ഠാ ചടങ്ങ് നടന്നതിൻ്റെ രേഖകൾ ലഭ്യമല്ല.
പ്രധാനമായും ആചാരവരണം, പ്രസാദശുദ്ധി, ചതുർശുദ്ധി, ധാരാപ്രായശ്ചിത്ത ഹോമം, ശാന്തിഹോമം, തത്വഹോമം, ദിവ്യകലശം എന്നിവയാണ് ഓരോ ദിവസവും കൃത്യമായ വിധത്തിൽ നടക്കുന്നത്. ഈ ചടങ്ങുകൾ നടക്കുന്നതിനാൽ ദർശന സമയത്തിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ദർശകരുടെ സാന്നിധ്യം നിയന്ത്രിക്കുന്നതിലുള്ള ഈ ആചാരങ്ങൾ കൃത്യമായ രീതിയിൽ നടത്താൻ കഴിയും. ജൂലൈ 8-ന് പ്രതിഷ്ഠയും ശ്രീഭൂതബലിയും നടക്കുന്നതിനാൽ വൈകിട്ട് ദർശന സമയം 4:30 മുതൽ 6:30 വരെ മാത്രമാണ്. മഹാകുംഭാഭിഷേകത്തിന്റെ പ്രധാന ലക്ഷ്യം ശ്രീ പത്മനാഭസ്വാമിയുടെയും ശ്രീകോവിലിൻ്റെയും ആധ്യാത്മിക പവിത്രത പുനഃസ്ഥാപിക്കുക എന്നതാണ്. സമുദായമായി ഒന്നിച്ചു നിൽക്കുന്ന ഈ വിശുദ്ധ ചടങ്ങുകൾ വിശ്വാസത്തിന്റെ ഊർജം വീണ്ടും ഉണർത്തുന്നു. ചടങ്ങുകളുടെ ഭാഗമായുള്ള താഴിക്കുടം പ്രതിഷ്ഠ വളരെ പ്രധാനമാണ്. ഭരണസമിതി അംഗങ്ങളെല്ലാം ചേർന്ന് തിങ്കളാഴ്ച ധാന്യങ്ങളെല്ലാം നിറച്ചുവെച്ചു. 8-ാം തീയതി രാവിലെ 7:45-നാണ് മഹാകുംഭാഭിഷേക ചടങ്ങുകൾ ആരംഭിക്കുക. ചടങ്ങിൻ്റെ പ്രധാന ദിനമായ മഹാകുംഭാഭിഷേക ചടങ്ങിന് എട്ടര യോഗക്കാർ, പുഷ്പാഞ്ജലി സ്വാമിയാർ, ക്ഷേത്രം സ്ഥാനി തുടങ്ങിയവർ പങ്കാളികളാകും. തിരുവിതാംകൂർ വലിയ തമ്പുരാനാണ് ചടങ്ങുകളുടെ മുഖ്യ യജമാനൻ. കൂടാതെ യോഗത്തിൽ പോറ്റിമാർ രാജാവ് കഴിഞ്ഞാലുള്ള യജമാന സ്ഥാനത്തുണ്ടാകും. കാലാകാലങ്ങളായി നിലനിൽക്കുന്ന പാരമ്പര്യങ്ങൾ പാലിച്ചാണ് ക്ഷേത്രത്തിലെ ക്രമീകരണങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. സുപ്രീം കോടതി 2017-ൽ നിയമിച്ച വിദഗ്ധ സമിതിയുടെ നിർദ്ദേശപ്രകാരമാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കിയത്. നവീകരണ പ്രവർത്തനങ്ങൾ കോവിഡ് ഉൾപ്പെടെയുള്ള കാരണങ്ങളാൽ നീണ്ടുപോയിരുന്നു. തുടർന്ന് 2021 മുതൽ ഘട്ടം ഘട്ടമായുള്ള നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയാണ് ഇപ്പോൾ പദ്ധതികൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ വിപുലമായ ശ്രീകോവിലിൽ പുനരുദ്ധാരണവും അനുബന്ധ ചടങ്ങുകളും നടക്കുന്നത്. ലോകമെമ്പാടുമുള്ള ഭക്തർക്ക് ഈ ആചാരങ്ങൾ കാണാൻ കഴിയുന്നത് അപൂർവ അവസരം കൂടിയാണ്. ഇന്നത്തെ തലമുറയ്ക്ക് മുന്നിൽ 292 വർഷങ്ങൾക്ക് ശേഷം നടക്കുന്ന പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ സ്തൂപികാ പ്രതിഷ്ഠയും മഹാകുംഭാഭിഷേകവും ഒരു ഐതിഹാസിക ആത്മീയ സംഭവമാണ്. കേരളത്തിൻ്റെ പുണ്യപരമ്പരയുടെ തിളക്കമാർന്ന ഒരു അധ്യായമായി ഈ ചടങ്ങ് വിളങ്ങുന്നു. ചരിത്രത്തിൻ്റെ നിഴലിൽ നിന്ന് തിരിച്ചെടുക്കപ്പെടുന്ന ഈ പുണ്യാനുഷ്ഠാനം ക്ഷേത്രത്തിൻ്റെ പവിത്രത വീണ്ടും ഉയർത്തുന്നു. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം ഇന്ത്യയുടെ ആധ്യാത്മിക തേജസ്സിന് ഒരു പുതിയ ഊർജം നൽകുമ്പോൾ ഈ ദിവ്യസംഭവത്തിൻ്റെ സാക്ഷിയാകാൻ നമുക്ക് കഴിഞ്ഞത് ഒരു മഹാഭാഗ്യമാണ്. എല്ലാ ശ്രീ പത്മനാഭ പെരുമാൾ ഭക്തർക്കും സ്തൂപികാ പ്രതിഷ്ഠാ കുംഭാഭിഷേകത്തിൽ പങ്കെടുക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.